അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ചിക്കൻ കബ്സയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കാണ്. ഓരോരുത്തർ ഓരോ രീതിയിലാണല്ലോ ഉണ്ടാക്കുക. ഞാൻ എൻ്റെ പഴയ ചാനലിൽ ഒന്ന് രണ്ട് തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരു വീഡിയോ എടുക്കുകയാണ്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കിലോ അരി ഇതിൻ്റെ രണ്ട് കപ്പ് ഉണ്ട് കേട്ടോ. ഈ ഈ പാത്രത്തിൽ രണ്ട് കപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് അരമണിക്കൂർ നല്ലതുപോലെ കഴുകിയിട്ട് പുതിർത്തി വെക്കാം. പിന്നെന്താണ്, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് ജലദോഷവും ചുമയൊക്കെ പിടിച്ചിരിക്കുകയാണ്. പിന്നെ വീഡിയോ ഇടാതിരിക്കാനൊരു എന്തോ ഒരു ഇടങ്ങേറ് പോലെ, എത്ര കഴിയുന്നില്ലെങ്കിലും ഇടാമെന്ന് വിചാരിച്ച് വീഡിയോ ഇന്നലെ എടുത്തു വെച്ചതാണ്. വെള്ളിയാഴ്ചൻ്റെ വീഡിയോ ആണിത്. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് വരടുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഒരു പത്താൾ കാണുന്നുണ്ടെങ്കിൽ ആ പത്താളെങ്കിലും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നെങ്കിലും ഏതെങ്കിലും ഒരു വീഡിയോ അങ്ങ് പോയാൽ രക്ഷപ്പെട്ടില്ലേ. ചിക്കൻ ഇങ്ങനെ വരയിട്ടിട്ട് മസാല പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലോണം മസാല പിടിക്കും. ഇനി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം പോകാൻ വെക്കാം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ചാനലില്ലാത്ത ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും, ചാനലിലുള്ള ആൾക്കാരോടും ഇല്ലാത്ത ആൾക്കാരോടും എല്ലാവരോടും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട്. ചാനലുള്ള ആൾക്കാർക്ക് എൻ്റെ സപ്പോർട്ട് തിരിച്ചുണ്ടാവും. അങ്ങനെ ചിക്കനൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി ഒന്ന് വെള്ളം വാരാൻ വെക്കാം. ഇനി ചോറിന് വേണ്ടിയിട്ട് മൂന്ന് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉള്ളി ഞാൻ തിരിച്ചങ്ങോട്ട് തന്നെ വെച്ച് രണ്ട് ഉള്ളി എടുത്ത് ഒരാറ് ഇല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരാറ് തക്കാളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഉള്ളി നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കുക. ഉള്ളി നല്ല വലിപ്പമുണ്ട്, അപ്പോൾ അരിഞ്ഞിട്ടപ്പോൾ കുറേ ഉണ്ട്. അന്നേരം ഞാൻ ഒരു ഉള്ളി അങ്ങോട്ട് മാറ്റി വെച്ച്. അങ്ങനെ ഒരു ചെമ്പ് വെച്ച് കൊടുത്ത് കുറച്ചൊരു എട്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്ത്, അതുപോലെ മൂന്ന് ടേബിൾ സ്പൂൺ ആർ കെ ജി നമ്മുടെ അരിഞ്ഞിട്ട രണ്ടുള്ളിയും നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അതിലേക്കൊരു മൂന്ന് ഏലക്കായിട്ട് രണ്ട് കറുവപ്പട്ട ഇട്ട് ഒരു മൂന്ന് ഗ്രാമ്പ്, അതുപോലെ തക്കാളി അരിഞ്ഞെടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂണ് ചെറിയ ജീരകവും കൂട്ടി ഒന്ന് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ രണ്ട് പാത്രം അരിക്ക് നാല് പാത്രം വെള്ളം വേണമായിരുന്നു. അതിൽ മൂന്ന് പാത്രം വെള്ളമാണ് ഞാൻ ഒഴിക്കുള്ളൂ. ഒരു പാത്രം വെള്ളം, ഒരു പാത്രം നമ്മുടെ തക്കാളി അടിച്ചതുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നാല് പാത്രം. അങ്ങനെ ഒരു നാലഞ്ച് മുന്തിരിങ്ങ ഉള്ളി പൊരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്ത് ഉണക്ക മുന്തിരിങ്ങ, പിന്നെ നമ്മുടെ അടിച്ചു വെച്ച തക്കാളി ഒഴിച്ചു കൊടുത്തു. പിന്നെ മൂന്ന് പാത്രം വെള്ളം. തക്കാളി തക്കാളി അടിച്ചപ്പോൾ അത് ഒരു പാത്രം കറക്റ്റ് ഉണ്ട്. പിന്നെ അതുകൂടാതെ നാല് പാത്രം വെള്ളം ഒഴിച്ചാൽ ചോറിൻ്റെ വെള്ളം കൂടിപ്പോവും. പിന്നെ മൂന്ന് ടേബിൾ സ്പൂണ് കബ്സപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇങ്ങനെ വെക്കുമ്പോൾ കറക്റ്റ് നോക്കി വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ ചോറൊന്നിനും കൊള്ളില്ല. പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് രണ്ട് മാഗി ട്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കഴുകി ഊറ്റിയ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി തീ നല്ലപോലെ തീ കൂട്ടി കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ചിക്കൻ വെന്ത് പോകാൻ പാടില്ല. അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഉണക്ക് നാരങ്ങ, ഉണക്ക് നാരങ്ങ രണ്ടെണ്ണം വേണമെന്നില്ല, ഒന്ന് മതി. എനിക്കിഷ്ടമുള്ളതുകൊണ്ട് രണ്ടെണ്ണം ഇട്ട് കൊടുത്തതാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇങ്ങോട്ടേക്ക് കോരിയെടുക്കാം.
മൊത്തം ചിക്കനും കോരിയെടുക്കുക. ഇനി അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം വറ്റുന്നത് വരെ തീ കൂട്ടി വെച്ച് കൊടുക്കുക. ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി നമ്മുടെ ചിക്കന് നല്ലപോലെ മസാല പിടിപ്പിക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ആറില്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ഗരം മസാലപ്പൊടി, കാ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ചെറുനാരങ്ങ, പാകത്തിന് ഉപ്പ്, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അവരവരെ എരിവിനനുസരിച്ച് മുളക് പൊടി. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് രണ്ട് കിലോ ചിക്കനുണ്ട്. ഇച്ചിരി മഞ്ഞൾ പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും. അതിന് നന്നായിട്ട് കൈ കൊണ്ട് എല്ലായിടത്തും ഒരുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ക കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം മാറ്റി വെക്കാം, നമുക്ക് മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി. അപ്പോൾ ചോറൊക്കെ വെള്ളമൊക്കെ വറ്റി തീയൊക്കെ വളരെ ചെറുതാക്കി കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാ നോക്കുക, പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഒരു മിനിറ്റ് നേരം ചെറിയ തീ വെച്ചൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. എളുപ്പമാണ് ഈ ചോറുണ്ടാക്കാൻ, വലിയ പണിയൊന്നുമില്ല. ആകെ അഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള കബ്സ ഉണ്ടാക്കാം. ബിരിയാണിനെക്കാട്ടി എളുപ്പമാണ് ഉണ്ടാക്കാൻ. അങ്ങനെ ചിക്കൻ മസാലയൊക്കെ പിടിച്ചതിന് ശേഷം പൊരിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഓയിലോ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ പൊരിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഓയിലാണ് എടുത്തത്. ചെറിയ തീ വെച്ചിട്ട് അടച്ചിട്ട് പൊരിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ചോറ് റെഡിയായി കേട്ടോ. നല്ല കറക്റ്റ് വെള്ളമൊക്കെ ആയിട്ട് ചോറൊക്കെ ആയിട്ടുണ്ട്. ചോറൊന്ന് ഇളക്കി കൊടുക്കാം.
ഞാൻ തന്നെ എടുക്കാം.
തക്കാളി ചമ്മന്തി ആക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ ലാസ്റ്റ് ഇക്ക വന്നേരം പിന്നെ തിരക്കായി. വീഡിയോ എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു പത്ത് മിനിറ്റിൻ്റെ ചോറാണെങ്കിൽ വീഡിയോ എടുക്കാൻ നിന്നാൽ അത് സമയം കൂടുതൽ വേണ്ടി വരും, അതെല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ടൈം ഒരുപാടായിപ്പോയി, പിന്നെ ഒന്നിനും നേരം കിട്ടാത്ത പോലെ.
നിനക്കൊരു പ്ലേറ്റ് കുറച്ചെടുത്തരണം.
ജലദോഷം പിടിച്ചിട്ട് ശബ്ദമൊക്കെ അടഞ്ഞിട്ടുണ്ട് എന്റെ. അപ്പോൾ ചിക്കൻ പൊരിച്ചതൊക്കെ റെഡിയായി ചോറ് വിളമ്പാൻ പോവുകയാണ്. മൂപ്പര് രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു ചോറിന്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. നല്ല കിടുക്കാച്ചി കബ്സ ഇവിടെ റെഡിയായി കണ്ട. Thank you.